വളരെയേറെ പൊതുജന പ്രാധാന്യമുള്ള ഒരു വാർത്തയാണ്. 2 ദിവസത്തിനിടയ്ക്ക്, അതായത് ഇന്ന് ഫെബ്രുവരി 14-ാം തീയതിയാണ്, 2 ദിവസത്തിന് മുൻപ് ബ്യൂറോ ഓഫ് പബ്ലിക് എന്റർപ്രൈസസ് എന്ന ഒരു സർക്കാർ ഓർഗനൈസേഷൻ നഷ്ടങ്ങളുടെ പട്ടികയിലും ലാഭത്തിന്റെ പട്ടികയിലുമായി കേരളത്തിലെ വ്യവസായ സ്ഥാപനങ്ങളെയും പബ്ലിക് ലിമിറ്റഡ് കമ്പനികളെയും മറ്റ് KSEB, KSRTC തുടങ്ങിയ സ്ഥാപനങ്ങളെയൊക്കെ വക തിരിച്ച് വേർതിരിച്ച് നഷ്ടമെന്നും ലാഭമെന്നും ഉള്ള ഒരു കണക്കിൽ പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ ഇത് പറയാൻ കാരണം KSEB ലാഭം ആണെന്നും KSRTC നഷ്ടമെന്നുമാണ് ഈ പബ്ലിക് എന്റർപ്രൈസസ് ഉള്ള റിപ്പോർട്ട്. ഈ KSRTCയെ സംബന്ധിച്ചിടത്തോളം 1965-ൽ ഇതിനെ കോർപ്പറേഷനാക്കി. അതിനു മുമ്പ് ഇത് ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു. നമുക്ക് കൺമുമ്പിൽ കാണുന്നതാണ് KSRTC നടത്തുന്ന സേവനങ്ങൾ. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെല്ലാം 10 പൈസ പോലും വാങ്ങാതെ കൊണ്ടുപോവുകയും ഈ സംസ്ഥാനത്തിലെ എല്ലാവിധമായിട്ടുള്ള മേഖലയിലുമുള്ള ആളുകളെ സൗജന്യ നിരക്കിൽ പിന്നെ വാഹന ഗതാഗതം സൗകര്യം ചെയ്തുകൊണ്ട് അവരെ സേവിക്കുകയും ചെയ്യുന്ന ഒരു പൊതുജന സ്ഥാപനമാണ് KSRTC. KSRTC ആക്കിയതിന് പിന്നിലുള്ള ഉദ്ദേശം രാഷ്ട്രീയ നേതാക്കന്മാർക്ക് കൊള്ളയടിക്കാനായിട്ട്. കോർപ്പറേഷൻ ആക്കി കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ പേരിൽ അതിന് പൈസ കടം വാങ്ങാനും ഇതിനെ ഉദ്ധരിക്കാനെന്നുള്ള പേരിൽ കെട്ടിടങ്ങൾ കെട്ടാനും തമ്പാനൂര്, കോഴിക്കോട് പോലുള്ള വലിയ സ്ഥാപനങ്ങൾ, ഉത്തുംഗ ശൃംഗങ്ങൾ കോടിക്കണക്കിന് രൂപ കടമെടുത്തുകൊണ്ട് ഇതിനെ നശിപ്പിക്കാനും അതിലൂടെ സ്വന്തം പള്ള വീർപ്പിക്കാനും സാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് 1965-ൽ ഈ KSRTCയെ ആയി ഈ ഡിപ്പാർട്ട്മെൻറ്റായിരുന്ന ഈ സ്ഥാപനത്തെ KSRTCയെ ഇങ്ങനെ മാറ്റിയത്. അപ്പോൾ ഈ പബ്ലിക് എന്റർപ്രൈസസ് എന്ന പിന്നെ ബ്യൂറോ ഓഫ് പബ്ലിക് എന്റർപ്രൈസസ് എന്ന് പറയുന്ന ഈ സംഭവത്തിലുള്ള ആൾക്കാർ, ഇവർ മലയാളികളാണോ, ഇവിടെ ജനിച്ചു വളർന്നവരാണോ? കുറച്ച് ഉദ്യോഗസ്ഥന്മാർ, IAS ഉദ്യോഗസ്ഥന്മാരും പിന്നെ ട്രാൻസ്പോർട്ട് സെക്രട്ടറി ഇങ്ങനെയൊക്കെ ഉള്ളവരായിരിക്കാം ഇത് എഴുതി ഉണ്ടാക്കിയത്. അപ്പോൾ നഷ്ടം നഷ്ടമെന്ന് പറഞ്ഞ് ഈ മഹത്തായ സ്ഥാപനത്തിനെ വെറുതെ ഈ വിടക്കാക്കി തനിക്കാക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഇതിന്റെ പിന്നിൽ ഉള്ളത്. ഈ KSRTCയുടെ കളക്ഷൻ, ഡെയിലിയുള്ള കളക്ഷൻ ഈ സർക്കാരിന് കിട്ടിയില്ല, ദിവസവും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സർക്കാരിന്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നിശ്ചലമായി പോകുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. KSEBയുടെ പൈസ ഇങ്ങനെ ഖജനാവിൽ കൊണ്ടടച്ച് കേരള സർക്കാരിനെ എടുത്തു മറിക്കാൻ വേണ്ടി ഒരിക്കലും സാധിക്കുകയില്ല. ജോലി നിങ്ങൾക്കും നമുക്കെല്ലാവർക്കും അറിയാം, ജോലി ചെയ്യുന്ന ജീവനക്കാരന് പിറ്റേ മാസം ആയാൽ പോലും ശമ്പളം കൊടുക്കാതിരിക്കുകയും 35, 30 വർഷം, 30, 35 വർഷമൊക്കെ ഇതിൽ കിടന്ന് രായില്ലാതെ പകലില്ലാതെ പണിയെടുത്ത പെൻഷൻകാർക്ക് പെൻഷൻ കൊടുക്കാതെയും ഇതിനെ ഞെരുക്കി അമർത്തി ഇതുപോലെ മറ്റു ഒരു സ്ഥാപനത്തെയും ഈ സർക്കാരുകൾ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നില്ല. ആത്മഹത്യ ചെയ്യുകയാണ് ഇതിലുള്ള ജീവനക്കാരും അതുപോലെ തന്നെ ഇതിൻ്റെ പെൻഷൻകാരുമെല്ലാം. വളരെ അന്തസ്സായിട്ട് വളരെ സാർട്ടർ സാഹിബിൻ്റെ കാലത്ത് തിരുവിതാംകൂർ രാജവംശം രാജാവ് ചിത്രനാൾ ആരംഭിച്ചതാണ് ഈ സ്ഥാപനം. ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നപ്പോൾ ഈ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഇന്നേ വരെ ഇതിൻ്റെ മന്ത്രിമായിരുന്നവരും എല്ലാ പാർട്ടികളിലുമുള്ള ഇതിൻ്റെ MD-മാരായിരുന്നവരും സമ്പാദിച്ച കള്ള സമ്പാദ്യം, ഈ KSRTCയെ കൊള്ളയടിച്ച് സമ്പാദിച്ച സമ്പാദ്യം മാത്രമെടുത്താൽ സുഖമായിട്ട് ഈ KSRTCയെ നല്ല രീതിയിൽ ഇന്നും നല്ല രീതിയിൽ തന്നെയാണ് അത് നടന്നു കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ ഡേ ടു ഡേ കളക്ഷനെ കൊണ്ടുവന്ന് ഈ ഓണത്തിൻ്റെയൊക്കെ തലേ ദിവസങ്ങളിൽ കോടാനുകോടി റെക്കോർഡ് ഭേദിക്കുന്ന കളക്ഷനാണ് KSRTCയിൽ നിന്ന് ഉണ്ടാകുന്നത്. രാത്രിയെന്നില്ലാതെ പകലെന്നില്ലാതെ മഴയെന്നില്ലാതെ വെയിലെന്നില്ലാതെ ദുർഘടമായ കാല സാഹചര്യങ്ങൾ കൂടെ എത്രയെത്ര ഡ്രൈവർമാരുടെ ജീവനാണ് അപകടത്തിൽ പെട്ടിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ഇത് പറയാൻ കാരണം ബ്യൂറോ ഓഫ് പബ്ലിക് എന്റർപ്രൈസസ് എന്ന് പറയുന്ന ഒരു സംഭവം, അത് സെക്രട്ടേറിയറ്റ് കേന്ദ്രമാക്കി കുറെ IAS ഉദ്യോഗസ്ഥന്മാരുടെ ഒരു സംഘടനയാണ്. ഇവർ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാകാതെയും ഒരു കൊച്ചു കുട്ടിക്ക് പോലും അറിയാം KSRTC നഷ്ടത്തിലാണെന്നാണ് ഇവർ പറയുന്നത്. എന്നിട്ട് അസംബ്ലിയിൽ കുറെ കണക്കുകൾ അവതരിപ്പിക്കും. പിന്നെ 50 കോടി കൊടുത്തു, 60 കോടി കൊടുത്തു. ഈ കോടികൾ കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിന്റെ ബസ്സുകൾ ചേസ് വാങ്ങി അതിൽ കൂടെ കമ്മീഷൻ അടിക്കാൻ വേണ്ടിയാണ്. മന്ത്രിമാർക്കും MD-മാർക്കും കമ്മീഷൻ അടിക്കാൻ വേണ്ടി മാത്രമാണ് ഈ അനുവദിക്കുന്ന തുകയെ അവർ ബസ്സാണ് എടുക്കുന്നത്. അല്ലാതെ ഈ KSRTCയുടെ വികസനത്തിന് വേണ്ടി ഇവരൊന്നും ചെയ്യുന്നില്ല. KSRTC എന്ന് അപ്പോൾ ഗതാഗതം, ആരോഗ്യം, വിദ്യാഭ്യാസം, ഇത് മൂന്നും മൗലിക അവകാശമെന്നാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ആദ്യത്തെ പാർലമെന്റ് സമ്മേളനത്തിൽ ജവഹർലാൽ നെഹ്റു അതുപോലെ രാജേന്ദ്ര പ്രസാദ് തുടങ്ങി പ്രസിഡന്റും പ്രധാനമന്ത്രിയൊക്കെ അവിടെ പ്രഖ്യാപിച്ചത്. ആരോഗ്യവും അതുപോലെ ഗതാഗതവും അതുപോലെ വിദ്യാഭ്യാസവും അത് ലാഭനഷ്ടത്തിന് വേണ്ടിയുള്ള പബ്ലിക് യൂട്ടിലിറ്റി സർവീസ് എന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, ഈ ഗതാഗത കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ധാരാളം ബസ്സുകൾ എടുക്കുക, ധാരാളം ബസ് ഷെൽട്ടറുകൾ അല്ലെങ്കിൽ ഉണ്ടാക്കുക, എന്നിട്ട് തൊഴിലില്ലായ്മയ്ക്ക് നല്ലൊരു പരിഹാര മാർഗമായിരുന്നു KSRTCയിൽ കണ്ടക്ടറായിട്ടും ഡ്രൈവർമാരായിട്ടും പിന്നെ എത്രയെങ്കിലും ആയിരക്കണക്കിന്. ഇന്ന് വെറും വളരെ കുറച്ച് നാലിലൊന്ന് പോലും ഇല്ല ഡ്രൈവർമാരുടെ സംഖ്യ എടുത്താൽ. അപ്പോൾ ഈ ആർ ബാലകൃഷ്ണപിള്ള മന്ത്രിയായിരുന്നപ്പോഴാണ് ഇതിന്റെ കഷ്ടകാലവും ഇതിനെ വിറ്റ് ഇതിനെ തുലച്ചത് അത്രയും ആർ ബാലകൃഷ്ണപിള്ള ഇരുന്ന ആ കാലഘട്ടത്തിലാണ്. അപ്പൊ ആ പുള്ളിക്കാരന് പ്രത്യേകിച്ച് സർവീസുകളും പ്രൈവറ്റ് സർവീസുകളും കൊട്ടാരക്കരയിലും മറ്റു ഭാഗങ്ങളിലൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് കുറുക്കന്റെ കയ്യിൽ കോഴിയെ വളർത്താൻ കൊടുത്തതുപോലെയാണ് ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് ഈ KSRTCയെ കൊടുത്തത്. അപ്പൊ KSRTCയുടെ ദിവസമുള്ള കളക്ഷന്റെ ബാങ്കിൽ കൊണ്ടുവന്ന് അടയ്ക്കുമ്പോൾ അവർ കാത്തിരിക്കുകയാണ്, KSRTC collection വന്നോ, KSRTC collection വന്നോ എന്നാണ് ധനകാര്യ വകുപ്പും ബാക്കിയുള്ളവരും ഒക്കെ കാത്തിരിക്കുന്നത്. കാരണം ഈ പൈസ എടുത്ത് വേണം മറിച്ച് മറ്റുള്ളവർക്ക് ദൈനംദിന ചെലവുകൾ നടത്തുന്നതിന് വേണ്ടി ഈ പാവപ്പെട്ട സ്ഥാപനമാണ്. ഇത് നഷ്ടത്തിലൊക്കെ ഈ ബംഗാളികളോ അല്ലെങ്കിൽ ഏതെങ്കിലും പയ്യന്മാരെ പാവപ്പെട്ടവരെ വീട്ടിൽ ജോലിക്ക് നിർത്തി വിറക് വെട്ടിയും വെള്ളം കോരുകയും അവൻ എല്ലുമുറിയെ പണിയെടുക്കുകയും ചെയ്തതിന് ശേഷം അവനെ തലപൊക്കാതിരിക്കാൻ, അവനുള്ള ശമ്പളം കൊടുക്കാതിരിക്കാനും അവൻ വിട്ട് പിരിഞ്ഞു പോകാതിരിക്കാനും അവൻ മുടിയനായ പുത്രനാണ്, അവനാണ് ഇതെല്ലാം നശിപ്പിക്കുന്ന ഈ വീട്ടിനെ എന്ന് പറഞ്ഞ് ഉപകാരം ചെയ്യുന്ന അവനെ ഈ ഒരു ദുഷ്പേരുണ്ടാക്കി വെച്ച് ഇതിനെ വിടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്ന കേരളത്തിന്റെ ഭരണാധികാരികളെയും ഭരണകർത്താക്കളെയും സുഖിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ ബ്യൂറോ ഓഫ് പബ്ലിക് എന്റർപ്രൈസസ് എന്ന് പറയുന്ന സംഭവം, ആ ഒരു ഫേം ഈ KSRTC നഷ്ടമാണെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ പറയുന്നു KSEB ലാഭത്തിലാണെന്നാണ്. അപ്പോൾ അതിന് സാങ്കേതികത്വം പറയുന്നത് KSEB ബോർഡാണ്, KSRTC കോർപ്പറേഷനാണ് എന്നാണ് പറയുന്നത്. ഇതെന്താണ് ഈ കോർപ്പറേഷൻ എന്നും ബോർഡെന്നും പറയുന്ന വ്യത്യാസമൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം, KSEBയുടെ ഒരു ജീവനക്കാരൻ കുട്ടിച്ചാക്കും കൊണ്ട് വേണം ശമ്പളം വാങ്ങാൻ പോകാൻ. 8ാം ക്ലാസ്സും 10ാം ക്ലാസ്സും പോലും പാസ്സായിട്ടില്ലാത്തവൻ വാങ്ങുന്നത് 1.5 ലക്ഷം രൂപയും 1.25 ലക്ഷം രൂപയുമാണ്. കാരണം KSEBക്ക് ശമ്പള പരിഷ്കരണം നടത്തിയപ്പോൾ അന്നുണ്ടായിരുന്ന മന്ത്രിക്ക് KSEB ജീവനക്കാരെല്ലാവരും കൂടെ കളക്ഷൻ എടുത്ത് കുറഞ്ഞത് ഒരു 10 കോടി രൂപയെങ്കിലും കൊണ്ടുവന്ന് കൊടുത്ത് ഈ ഭീമമായ മാസ്റ്റർ സ്കെയിലൊക്കെ ഉണ്ടാക്കി വെച്ചാണ് ഇന്ന് കിട്ടുന്ന ഓരോരോ, നമ്മൾ മറ്റൊന്നും കൊണ്ട് പറയുകയല്ല, KSEB ജീവനക്കാർ അതേസമയം 10ഉം 20ഉം 28ഉം വർഷം സർവീസായ പാവപ്പെട്ട ഒരു KSRTC ജീവനക്കാരൻ, അവൻ പെൻഷൻകാരനായിരുന്നാലും ഇതിന്റെ ഈ KSEB ജീവനക്കാരന്റെ നാലിലൊരു ഭാഗം പോലും കിട്ടുന്നില്ല. തെറ്റിദ്ധരിക്കരുത്, മേശയുടെ അടിയിൽ കൂടി കൈക്കൂലി വാങ്ങുന്ന കുറെ ഡിപ്പാർട്ട്മെന്റുകൾ ഇവിടെ ഉണ്ട്. 2 സെന്റ് സ്ഥലം ഒരു പെൺകുട്ടിക്ക് സ്ത്രീധനമായിട്ട് കൊടുക്കാൻ രജിസ്റ്റർ ഓഫീസിൽ ചെന്നാൽ ആ തന്തയിൽ നിന്ന്, ആ അച്ഛനിൽ നിന്നും, ആ പെൺകുട്ടിയുടെ പിതാവിൽ നിന്നും മേശയുടെ അടിയിൽ കൂടി അത് നേരെ വാങ്ങിയില്ല, പിന്നെ സബ് രജിസ്ട്രാർ ഓഫീസിൽ കൂടെയാണ് വാങ്ങുന്നത്. അവിടെ ചെന്ന് ഇത് പിന്നെ ഈ കൈക്കൂലി വാങ്ങുന്ന സബ് രജിസ്ട്രാർക്ക് അയാൾക്ക് ശമ്പള പെൻഷന്റെ വല്ല ആവശ്യമുണ്ടോ? സർവീസ് ദിവസവും പിടി വീഴുന്നുകൊണ്ടിരിക്കുകയാണ്. ഡെപ്യൂട്ടി പിന്നെ രജിസ്ട്രാർ വരെ അറസ്റ്റിലായിരിക്കുന്ന വാർത്ത ഇന്നലെയോ മിനിങ്ങന്നുണ്ടായിരുന്നു. അതുപോലെ എക്സൈസുകാർക്ക്, അതുപോലെ കൈക്കൂലി കിട്ടുന്ന ഇത്രയെങ്കിലും ഡിപ്പാർട്ട്മെന്റ്, സപ്ലൈ ഓഫീസ്, ഇങ്ങനെയുള്ള ഒരുപാട് വിഭാഗങ്ങളുണ്ട്. അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല, അവരൊന്നും മുടിയനായ പുത്രരുമല്ല, അവരെല്ലാവരും നഷ്ടത്തിന്റെ കണക്കിലല്ല ഉള്ള. ഞാൻ ചോദിക്കട്ടെ, ഈ സപ്ലൈ കോ എന്ന് പറയുന്ന അവർ എന്ത് സമ്പാദ്യമാണ്, എന്ത് ഇൻകമാണ് ഗവൺമെന്റ് കൊടുക്കുന്നത്? അധ്യാപകർ നല്ല, അവരെ കുറ്റം പറയുകയല്ല, അധ്യാപകർ എന്ത് സാമ്പത്തിക നേട്ടമാണ് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നവർക്ക്? മാനേജ്മെന്റ് നോട്ടുകൾ കെട്ട് എണ്ണി വാങ്ങിച്ചുകൊണ്ട് പ്രൈവറ്റ് മാനേജ്മെന്റ് കോളേജായിരുന്നാലും ശരി, സ്കൂളായിരുന്നാലും ശരി, വാങ്ങിക്കൊണ്ട് നിയമിക്കുന്ന 10-ഉം 40-ഉം 50 ലക്ഷം രൂപ കൈക്കൂലി ഡൊണേഷനും വാങ്ങി പോക്കറ്റിലിട്ടുകൊണ്ട് നിയമിക്കുന്നവർക്ക് പോലും പെൻഷനും ശമ്പളവും ഒക്കെ കൊടുക്കുന്നു. അവർക്ക് ഒരു പരാതിയുമില്ല. അവർ മുടിയനായ പുത്രനുമല്ല, അവരെ ആക്ഷേപിക്കുന്നുമില്ല. ഇപ്പൊ കെഎസ്ആർടിസിക്കാരന് ശമ്പളം കൊടുത്താലോ അല്ലെങ്കിൽ പെൻഷൻ കൊടുത്താലോ പത്രത്തിൽ വാർത്തകൾ വരുന്നു, ടിവിയിൽ എഴുതി കാണിക്കുന്നു, എന്നാലേ കെഎസ്ആർടിസിക്കാരന് കൊടുക്കുന്നുള്ളൂ. എന്താണ് കേസ്? അല്ലെങ്കിൽ ധൈര്യമുണ്ടോ ഭരണാധികാരികളെ? ഏത് പാർട്ടിയായാലും നിങ്ങൾക്ക് ഇതിനെ പൂട്ടാൻ ധൈര്യമുണ്ടോ? ഇതാ അടിക്കുന്നു താക്കോൽ, കെഎസ്ആർടിസികളെല്ലാം ഇവിടെ അങ്ങ് പിന്നെ പൂട്ടിക്കെട്ടാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് വിരട്ടുന്നുണ്ട്. നടക്കില്ല. എങ്കിൽ ആ സർക്കാർ ഇവിടെ 3 ദിവസം പോലും നിലനിൽക്കുകയില്ല. കാരണം ഈ ജനസമൂഹത്തിന്റെ ജീവനാഡിയാണ് KSRTC എന്ന് പറയുന്നത്. പണ്ടൊരു കാലത്ത് കെഎസ്ആർടിസിയിലെ ജീവനക്കാർ, KSRTC ജീവനക്കാരെന്ന് പറഞ്ഞാൽ വിവാഹ മാർക്കറ്റിലൊക്കെ വലിയ ഓഫറായിരുന്നു, വലിയ വിലയുണ്ടായിരുന്നു. ബിഎഡും ബിഎയും ഒക്കെ ഡിഗ്രി എടുത്ത് അധ്യാപകരായിരുന്ന ആളുകൾ പോലും ആ ജോലിയെ രാജിവെച്ചിട്ട് ഇതിലേക്ക് കയറി വന്നു. അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. ബാലകൃഷ്ണപിള്ള കാലത്തോട് കൂടി ഇതിനെ നശിപ്പിക്കുകയും ഇതിനെ അന്തസ് കെടുകയും ഇതിനെ ചവിട്ടി താഴ്ത്തുകയും സമൂഹത്തിൽ ഒരു വിലയുമില്ലാത്ത ഒരു സംഭവത്തെ ആകുകയും ചെയ്തു. അത് അയാള് ബ്യൂറോക്രസി എന്നോ മാടമ്പിയെന്നോ പിന്തിരിപ്പനെന്നോ ഒക്കെ പറയാം. അതേ തത്വം തന്നെയാണ് ഈ മാർക്സിസ്റ്റ് പാർട്ടി, ഇപ്പോൾ ഭരിക്കുന്ന പിണറായി വിജയൻ ഭരിക്കുന്ന ഈ സർക്കാരും ഈ കെഎസ്ആർടിസിയോട് കാണിക്കുന്നത്. ഉമ്മൻചാണ്ടി ഭരിച്ചിരുന്നപ്പോൾ പെൻഷൻ കിട്ടാതെ 10-15 പെൻഷൻകാർ ആത്മഹത്യ ചെയ്തപ്പോൾ സെക്രട്ടേറിയറ്റിന് നടയിൽ വന്ന് ഈ പിണറായി വിജയൻ പ്രതിപക്ഷത്തായിരുന്നപ്പോൾ പറഞ്ഞത്, ഇനി ഒരിക്കലും ഞങ്ങൾ ഭരണത്തിൽ വരാൻ പോവുകയാണ്, ഒരു KSRTC പെൻഷൻകാരനും ആത്മഹത്യ ചെയ്യേണ്ടി വരികില്ല എന്നൊക്കെ പറഞ്ഞ് ചാനലിന്റെ മുമ്പ് നിന്നുകൊണ്ട് ഇലക്ഷന് വോട്ട് ചെയ്യാൻ വേണ്ടി കെഎസ്ആർടിസിക്കാരുടെ വോട്ടും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് ഇന്ന് ചെയ്യുന്നത് എന്തെന്നാൽ ഇതിനെ ചവിട്ടി താഴ്ത്തുകയാണ്. കാണാത്ത ഇത് ഒരു കാര്യം, ഒരിടത്തും അറിയപ്പെടാതിരുന്ന, ഒരു മൂലയിലും അറിയപ്പെടാതിരുന്ന വെറും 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 നിലവാരം കുറഞ്ഞവന്മാരുടെ മോന്തകളെ, ഫോട്ടോകളെ, വാൾ പോസ്റ്റുകളെ KSRTC സംഘടനയുടെ നേതാവെന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് പോസ്റ്റർ പഠിച്ച് എല്ലാ ബസ്സുകളിലും പോസ്റ്റർ ഒട്ടിച്ച് വിട്ട് KSRTC തൊഴിലാളി സംഘടന ജീവനക്കാർ ഇവനെ എല്ലാം വലിയവനാക്കി പ്രസിദ്ധനാക്കി കേരളത്തിൽ മുഴുവൻ ബസ് സ്റ്റേഷനുകളിലും ഫോട്ടോ വെച്ച് ബസ്സുകളിലും ഒട്ടിച്ച് ഇവനെയെല്ലാം വലുതാക്കി എംഎൽഎ ആയവനുണ്ട്. KSRTC എംപ്ലോയീസ് അസോസിയേഷന്റെ പ്രസിഡന്റായിരുന്ന് എംഎൽഎ ആയി ഇന്ന് കണ്ട ഭാവം പോലും നടിക്കുന്നില്ല. കെഎസ്ആർടിസിയെ ആക്ഷേപിച്ചു നടക്കുന്ന, പാർലമെന്ററി ഡെമോക്രസിയിൽ ഒരു എംഎൽഎ സീറ്റ് കിട്ടാൻ വേണ്ടിയും കോടികൾ അതിലൂടെ സമ്പാദിക്കാനും വേണ്ടിയും ഇതിനെ ഒരു കറവ പശുവാക്കി കെഎസ്ആർടിസിയുടെ യൂണിയൻ നേതാവായിരുന്നു കൊണ്ട് രക്ഷപ്പെട്ട എത്രയോ എണ്ണമുണ്ട്. മണിമാളികകൾ പണിഞ്ഞ എത്രയോ എണ്ണമുണ്ട്. അതുപോലെ ഇതിനെ നശിപ്പിക്കാൻ ഒരു മാർഗം ആദ്യം കണ്ടെത്തിയത് KTDFC എന്നൊരു സംഘടന ഉണ്ടാക്കുക, Kerala Transport Development Financial Corporation. എന്തിനാണെന്നറിയാമോ? പാവപ്പെട്ട ആളുകൾക്ക് ബൈക്ക് എടുക്കാനും കാർ എടുക്കാനും ലോൺ എടുക്കാനായിരുന്ന പേരിലാണ് ഇത് ആദ്യം ഉണ്ടാക്കിയത്. അതിന്റെ ബെഞ്ചും ഡെസ്കും പ്രിലിമിനറി ഇൻവെസ്റ്റ്മെന്റും എല്ലാം പാവപ്പെട്ട ഈ കെഎസ്ആർടിസിയിൽ നിന്നാണ് എടുത്തത്. തമ്പാനൂരുണ്ട് ഈ കെടിഡിഎഫ്സിയുടെ ഒരു വലിയ ഉത്തുംഗ സൗധം. എല്ലാ മുഴുവൻ പൈസയും ഇതിലാണ്.
അത് ഒരു ട്രാക്കുള പോലെ മാറി. അതിന്റെ MDയും KTDFCയുടെ MDയും KSRTCയുടെ MDയുമായിരുന്ന ഒരു വിദ്വാനുണ്ടായിരുന്നു, ഒരു IGO ഉണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നു. അയാളെ നമുക്കെല്ലാവർക്കും അറിയാം. അയാൾ ഒരേ സമയം ഡബിൾ റോഡ് എടുത്തു. KSRTCയുടെ MDയുടെ ചെയറിലിരുന്നുകൊണ്ട് ഒരു 50 കോടി രൂപ ശമ്പളം കൊടുക്കാനും ചെയ്സ് എടുക്കാനും വേണമെന്ന് പറഞ്ഞ് ഒരു അപേക്ഷ റിക്വസ്റ്റ് എഴുതി KSRTCയുടെ MD എന്നുള്ള രീതിയിൽ അയാൾ പോക്കറ്റിൽ ഇട്ടിട്ട് അടുത്ത് KSRTCയുടെ കാറിൽ കയറി നേരെ പോകുന്നത് തമ്പാനൂരുള്ള KTDFCയുടെ ഓഫീസിലാണ്. അവിടെ ചെന്നിരുന്നുകൊണ്ട് ഇതിനെ സാങ്ഷൻ ചെയ്യുന്നു 50 കോടി രൂപ. എന്തിനാണെന്ന് അറിയാമോ? ആര് KTDFCയിൽ നിന്ന് ലോൺ എടുക്കാനായിട്ട് ബ്രോക്കറായിട്ട് ഇടനിലക്കാരനായിട്ട് നിൽക്കുന്നുവോ അവർക്ക് നിശ്ചിത ശതമാനം കമ്മീഷൻ ഇതിന്റെ പേരിൽ കിട്ടും. ഇങ്ങനെ KTDFCയുടെ MDയും KSRTCയുടെ MDയുമായിട്ട് ഒരാളിരുന്ന കാലഘട്ടത്തിൽ ഈ KSRTCയിൽ രക്ഷപ്പെടുത്താൻ വേണ്ടിയെന്ന് പറഞ്ഞ് ലോൺ എടുക്കുകയും 50 കോടി 60 കോടി 100 കോടി രൂപയൊക്കെ ലോൺ എടുക്കുകയും ഒരുപാട് കെട്ടിടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. തമിഴ്നാട്ടിൽ ഇങ്ങനെയുള്ള, ഇവിടെ പറയാൻ കാരണം ഈ ബ്യൂറോ ഓഫ് പബ്ലിക് എന്റർപ്രൈസസ് എന്ന് പറയുന്ന ഒരു സംഭവം KSRTCയെ നഷ്ടത്തിന്റെ എന്താ ഇത് ചായക്കടയോ അല്ലെങ്കിൽ വല്ലതുമാണോ? ഇതിന്റെ പ്രഖ്യാപിത നയമെന്ന് പറയുന്നത് ആളുകൾക്ക് ബസ് കൊടുക്കുക, യാത്രാ സൗകര്യം കൊടുക്കുക. രണ്ട്, ബസ്സുകൾ എടുത്തിട്ട് ഇവിടുത്തെ തൊഴിലില്ലായ്മ അഭ്യസ്തവിദ്യരായിട്ടുള്ള BAയും MAയും ഒക്കെ പാസ്സായിട്ട് എന്തിനും PhD പോലും എടുത്തിട്ടുള്ള ആളുകളുണ്ട്. അവർക്ക് തൊഴിൽ രഹിതർക്ക് കണ്ടക്ടറായിട്ടും മെക്കാനിക്കായിട്ടും ഡ്രൈവറായിട്ടും ഒക്കെ ജോലി കൊടുത്ത് ആ പിന്നെ ഇതിനു വേണ്ടി എന്താണ് തൊഴിലില്ലായ്മയ്ക്കൊരു അവസാനമൊക്കെ ഉണ്ടാക്കിയാണ്. നോക്കൂ, ആ അന്തസ്സുള്ള തമിഴ്നാട്ടുകാരെ നോക്കൂ, പാട്ട ഷെഡുകളിലാണ് അവർ സർവീസ് നടത്തുന്നത്. അവിടെ ഇഷ്ടംപോലെ ബസ്സുകൾ, കണ്ടമാനം ബസ്സുകൾ ചെയ്സ് എടുത്ത് അവർ ഇവിടെ ചെയ്സ് എടുത്താൽ 10 ചെയ്സ് എടുക്കുമ്പോൾ ഒരു ചെയ്സ് ഈ KSRTC മന്ത്രിക്കാണ് കിട്ടുന്നത്. അത് തമിഴ്നാട്ടിൽ ആ സംഭവമില്ല. അവർ ആ പൈസയ്ക്ക് കൂടെ 2 ബസ് ഇറക്കിയിട്ട് വെറും പാട്ട, നമ്മളെ ഈ തമ്പാനൂർ കാണുന്നത് പോലെ ഈ തമ്പാനൂർ കാണുന്ന ഇതാ ഈ കാണുന്ന ഈ സൗധം KSRTC എന്ന് പറയുന്ന ആ മഹത്തായ സ്ഥാപനത്തിന്റെ ശവകുടീരത്തിന്റെ പുറത്തുണ്ടാക്കിയിരിക്കുന്ന ഒരു ബലികുടീരം അല്ലെങ്കിൽ ഒരു ശവക്കല്ലറയാണ് ഇത്. ഇവിടെ ഇതുകൊണ്ട് KSRTCക്കും യാതൊരു പ്രയോജനവുമില്ല, അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും യാതൊരു പ്രയോജനവുമില്ല. ഇതിന് എല്ലുമുറിയെ പണിയെടുക്കുന്ന പിന്നെ ജീവനക്കാർക്കും യാതൊരു വിധമായ ഇതിന്റെ പിന്നിലുള്ള ചരിത്രം എന്തെന്നറിയാമോ? ഇതുപോലുള്ള കെട്ടിടങ്ങൾ കെട്ടാനായിട്ട് അതുപോലെ ഇതിനവർ പറയുന്ന ഒരു പുതിയ പേരുണ്ടെന്നാണെന്നറിയാമോ? ടിക്കറ്റ് ഇതര വരുമാനം എന്നാണ്. അപ്പോൾ ബസ് എടുക്കുക, ഗതാഗത സൗകര്യം കൊടുക്കുക, ലോകത്ത് ജനങ്ങൾക്ക് സഞ്ചരിക്കാനായിട്ട് സത്യത്തിൽ വൈകുന്നേരമൊക്കെ ആളുകൾ വീർപ്പുമുട്ടി എന്ത് കഷ്ടപ്പെട്ടാണ് ഈ public and bureau of public എന്റർപ്രൈസിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തി ഈ ബസ്സിൽ കയറിയിട്ടുണ്ടോ? അതിനകത്തെ തിരക്ക് മനസ്സിലാക്കിയിട്ടുണ്ടോ? അതിൽ ജീവനക്കാരൻ്റെ കഷ്ടത മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇവർക്ക് സർക്കാർ വക കാറ്, AC കാറുണ്ട്, അതിനകത്ത് സഞ്ചരിച്ചിട്ട് അവിടെ ഇരുന്നുകൊണ്ട് യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കിയാതെയാണ് ഈ ബ്യൂറോ ഓഫ് പബ്ലിക് എന്റർപ്രൈസസ് ഇത് യാഥാർത്ഥ്യവുമായി ബന്ധവുമില്ലാത്ത സർക്കാരിന്റെ ലക്ഷക്കണക്കിന് രൂപ TA DA ഒക്കെ വാങ്ങിച്ചുകൊണ്ട് ഈ രാജ്യം എന്താണ്, ഇവിടുത്തെ സംവിധാനം എന്താണ്, പൊതുജനങ്ങൾക്ക് ഈ KSRTC കൊടുക്കുന്ന സേവനങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാതെ ഏതോ ഒരു ഉട്ടോപ്യൻ രാജ്യത്തിരിക്കുന്ന കുറേ IAS-കാരന്മാരാണ് ഈ ബ്യൂറോ ഓഫ് പബ്ലിക് എന്റർപ്രൈസസ്. ഇത് ആരെ തൃപ്തിപ്പെടുത്താനാണ് ഇവർ ഇത് ചെയ്യുന്നത്? അപ്പോൾ ഈ KSRTCയെ ഡെവലപ്പ് ചെയ്യാതെ എങ്ങനെ ചെയ്സ് എടുത്ത് ബസ് ഇട്ട് തൊഴിലാളികളെ നിയമിച്ച് ആളുകൾക്ക് സൗകര്യം കിട്ടുക, തൊഴിലില്ലായ്മ അവസാനിപ്പിക്കുക, കോർപ്പറേഷൻ വിപുലമായ സൗകര്യം കിട്ടുക, ഇതിന്റെ എന്തെല്ലാം ടാക്സുകളാണ് ഗവൺമെന്റ് ഈടാക്കുന്നതെന്നറിയാമോ? സാധാരണക്കാരൻ മുതലാളിയിൽ നിന്നും ഈടാക്കുന്നത് പോലെ തന്നെയാണ് പൊതുജന സേവനമായ ഈ ഡീസൽ അടിക്കുമ്പോൾ ഇതിന് ബൾക്ക് പർച്ചേസ് എന്ന് പറഞ്ഞ് എക്സ്ട്രാ ടാക്സ് കൊടുക്കുന്നു. ഒരു സീറ്റിന് ഇത്ര രൂപ എന്ന് പറഞ്ഞ് സർക്കാരിലേക്ക് ഇതിന്റെ ടാക്സ് ഈടാക്കുന്നു. അതുപോലെ എല്ലാവിധമായിട്ടുള്ള ടാക്സുകളും മറ്റുമെല്ലാം ഇതിൽ നിന്ന് ഈടാക്കിക്കൊണ്ട് ഇതിന്റെ ഡെയിലിയുള്ള കളക്ഷനെ കൊണ്ട് ചെന്ന് അതിന് പലിശ കൊടുക്കുന്നില്ല, അതിനെ എടുത്ത് സർക്കാരിട്ട് കളിക്കുകയാണ്. ഇതെല്ലാം ചെയ്തിട്ട് ടിക്കറ്റ് ഇതര വരുമാനം എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിൽ നിന്നും മാറി കച്ചവടവും ബാർബർ ഷാപ്പോ കള്ള് ഷാപ്പോ അതിപ്പോ തോന്നുന്നു ചായക്കടയ്ക്കൊക്കെ കൊടുക്കുന്നുണ്ട് ഈ വണ്ടികൾ. എങ്ങനെയൊക്കെ ഈ നല്ല സ്ഥാപനത്തെ ആക്ഷേപിക്കാമോ, ചിത്രവധം ചെയ്യാമോ, അതിന്റെ ജീവനക്കാരെയും ഈ സ്ഥാപനത്തെയും ആക്ഷേപിക്കാമോ, നശിപ്പിക്കാമോ, ഇതിന്റെ നാറാണക്കല്ല് പിഴാമോ, അതാണ് ഈ പബ്ലിക് എന്റർപ്രൈസസിന്റെ ഈ പാസ്സാക്കിയിരിക്കുന്ന ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. ഇത് പൊതുജനങ്ങൾ ആരും തന്നെ വിശ്വസിക്കുകയില്ല. മത്സ്യത്തൊഴിലാളികൾക്കും കൂലിവേലക്കാർക്കും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും നിത്യേന ആശുപത്രിയിൽ പോകുന്നവർക്കും രാത്രിയിൽ സഞ്ചരിക്കേണ്ടവർക്കും വനിതകൾക്കും എന്ന് വേണ്ട ജീവിതത്തിലെ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ ഉള്ള പൊതുജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് അവരുടെ ജീവവായു പോലെ നിസ്സാരമായ 10 രൂപയ്ക്ക് അപ്പൊ ഇത്ര കിലോമീറ്റർ 10 കിലോമീറ്റർ സഞ്ചരിക്കാമെന്നുള്ള ഈ സൗകര്യം കൊടുക്കുന്ന മറ്റേതൊരു സ്ഥാപനം ഈ ലോകത്തുണ്ട്? അപ്പോൾ കോടിക്കണക്കിന് കടം വാങ്ങിച്ചുകൊണ്ടേയിരിക്കുന്നു KSEB, KSEB Kerala സംസ്ഥാനത്തിൽ നിന്നും. അത് ഒരിക്കലും നഷ്ടമല്ല. ഇവർ സാങ്കേതിക കണക്കുകളെ, ഇത് കോർപ്പറേഷൻ എന്ന് പറയുന്ന സാങ്കേതിക ഇതിലെ ഇതിന്റെ ആളുകളെ നശിപ്പിക്കാനും ഇതിന്റെ ജീവനക്കാർ പൈസ കൊടുക്കാതിരിക്കാനും ഇതിന് കോർപ്പറേഷൻ, പിന്നെ KSR അല്ലാതെ വരുമ്പോൾ ഇതിനെ ഇരുവെള്ളത്തിൽ കാലി ചവിട്ടുക. ഇത് KSR ആണോ അതോ ഇത് കോർപ്പറേഷൻ റൂൾസ് ആണോ എന്നുള്ളത് പറയാനായിട്ട് ഈ ബ്യൂറോ ഓഫ് പബ്ലിക് എന്റർപ്രൈസ് ആദ്യം ഒന്ന് പറ. ഇത് പൊതുമേഖല ഇത് ഈ സേവനത്തിന് ഉള്ളതാണോ അതോ ഇത് ലാഭനഷ്ടത്തിലാണോ? രണ്ട്, അതിനേക്കാളും മുമ്പേ ഈ KSRTCയുടെ കേരളത്തിൽ ഇങ്ങേയറ്റം കളിയിക്കാവിള മുതൽ അങ്ങ് കാസർഗോഡ് വരെയുള്ള ഈ സ്ഥലങ്ങളുടെയും ഇതിന്റെ വാഹനങ്ങളുടെയും കരളായ ഇതിന്റെ ഓരോ സെന്റിന്റെയും KSRTCയുടെ എത്ര രൂപയ്ക്ക് ഇത് എത്ര കോടി, എത്ര ശതകോടി, കോടാനുകോടി രൂപയ്ക്ക് ഇത് ഉണ്ട് എന്ന് ഈ പബ്ലിക് എന്റർപ്രൈസസ് ബ്യൂറോയിലുള്ള ഏതെങ്കിലും ഒരു വിദ്വാന്, IAS അല്ല അതിന്റെ അപ്പുറത്തെ IAS എടുത്ത് വരുന്നവനും പറയാൻ സാധിക്കുക. എങ്കിൽ സമ്മതിച്ചു തരാൻ നിങ്ങളുടെ ഈ റിപ്പോർട്ട് കറക്റ്റാണ്, KSRTC നഷ്ടത്തിലാണ്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇതിന് എത്ര കോടി രൂപയുടെ ആസ്തിയുണ്ട്, നിങ്ങൾ ആൾക്ക് എത്ര ഏക്കർ സ്ഥലമുണ്ട്, ഒരു ഏക്കറിന്റെ മാർക്കറ്റ് വില എത്ര, എത്ര ബസ്സുണ്ട്, ഇതിന്റെ മാർക്കറ്റ് വാല്യൂ എത്ര, ഇത് നിങ്ങൾ ആദ്യം കണക്കാക്കിയിട്ട് കണ്ടെത്തിയിട്ട് ഇത് ലാഭമൊന്നും നഷ്ടമൊന്നും ഈ ആടിനെ പട്ടിയാക്കരുത്. നിങ്ങൾ ഈ ബ്യൂറോ ഓഫ് എന്റർപ്രൈസിലുള്ള ആളുകൾക്ക് മാത്രമല്ല ബുദ്ധിയും ഇതൊക്കെ ഉള്ളത്. ഞങ്ങൾ ഈ ലോകത്ത് ജീവിക്കുന്ന പൊതുജനങ്ങൾക്കും ഇത് നിലനിൽക്കണമെന്ന് ആഗ്രഹം. നിങ്ങൾക്ക് കാറ് കാണും, സർക്കാരിന്റെ കാറ് കാണും സഞ്ചരിക്കാനായിട്ട്. ഈ ആടിനെ പട്ടിയാക്കുന്ന രീതിയിൽ ഇങ്ങനെയുള്ള റിപ്പോർട്ടുകൾ നിങ്ങൾ തയ്യാറാക്കി ഒരുപക്ഷെ നിങ്ങളുടെ യജമാനന്മാരെ, നിങ്ങൾക്കെല്ലാം പെൻഷനായി കഴിഞ്ഞാൽ എന്തെങ്കിലും പോസ്റ്റുകൾ കിട്ടണം, പോസ്റ്റ് പെൻഷൻ കിട്ടണം. അതിനുവേണ്ടി അധികാരികളെ സുഖിപ്പിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ഇതിൽ പറയുന്നു ലാഭത്തിന്റെ മുന്നിൽ KTDFC പൈസയൊന്നും വാങ്ങിക്കാൻ ആരും സ്കൂട്ടർ എടുക്കാനും കാർ എടുക്കാനൊന്നും ആരും പോവില്ല. ഈ കൊള്ള പലിശയ്ക്കൊന്നും പോവില്ല. ഈച്ച അടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് കേരള ടൂറിസ്റ്റ് കോർപ്പറേഷൻ പിന്നെ എന്തോന്ന് ഡെവലപ്മെന്റ് KTDFC എന്ന് പറയുന്ന സ്ഥാപനം. ആരും അവിടെ പോവുകയില്ല, അവിടുത്തെ കൊള്ള പലിശക്കാരുമില്ല. പിന്നെ ആരുണ്ടെന്ന് പറഞ്ഞ് അന്വേഷിക്കുമ്പോൾ ഇവരെ ഏജന്റുമാരെ വിട്ട് KSRTCയിൽ നിന്നും നിർബന്ധിച്ച് ലോൺ എടുപ്പിക്കുകയാണ്. ദിവസവും കിട്ടുന്ന വരുമാനത്തിൽ ആദ്യത്തെ മുൻഗണന തങ്ങൾക്ക് കിട്ടിയ കമ്മീഷൻ സുഖിച്ച നമുക്ക് പുട്ടടിച്ച പൈസയുടെ പെൻഷൻ, ഇത് പിന്നെ ലോണ് പലിശ സഹിതം കൊടുക്കുന്നതിനാണ് ഇവർക്ക് ഭയങ്കര ചെലവിനത്തിൽ ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് ലോൺ റീപേയ്മെന്റ്. അതാണ് ഇവരുടെ ഉദ്ദേശം. അല്ലാതെ ജോലി ചെയ്യുന്നവന് ശമ്പളം കൊടുക്കണമെന്നോ പെൻഷൻകാരന് പെൻഷൻ കൊടുക്കണമെന്നോ ടയർ വാങ്ങിച്ചിടണമെന്നോ അല്ലെങ്കിൽ പാർട്സ് എടുക്കണമെന്നോ അല്ലെങ്കിൽ ചേസ് എടുത്ത് കൂടുതൽ വണ്ടികൾ ഇറക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. ഇവർക്ക് ആഗ്രഹം ടിക്കറ്റ് ഇതര വരുമാനം എന്ന് പറയുന്ന ഓമന കച്ചവടം. ബാർബർ ഷാപ്പോ ചാരായ ഷാപ്പോ ഇതിന് തുടങ്ങാമെങ്കിൽ അത്രയും കൂടെ കമ്മീഷൻ തങ്ങൾക്ക് കിട്ടാമെന്നാണ് ഈ കാലാകാലങ്ങളിൽ ഇരിക്കുന്ന ഈ MD-മാര്. ചില വീരന്മാരുണ്ട്. ആ MD-യെക്കാളും മന്ത്രിമാരുടെ ഉദ്ദേശം KSRTCയിൽ കയറുക, മന്ത്രിസ്ഥാനം കിട്ടാന്ന് പറയാൻ എത്ര കോടി രൂപയുടെ ആസ്തി ഉണ്ടാക്കാം, ഈ വണ്ടി കമ്പനികളിൽ നിന്ന് സ്പെയർ പാർട്സിൽ നിന്ന് അവർക്ക് ഷൂസ് കൊടുക്കുകയോ അല്ലെങ്കിൽ കാക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ യൂണിഫോം കൊടുക്കുകയോ ഒക്കെ ചെയ്ത കാലമേ മറന്നു. അവരെല്ലാം കഷ്ടപ്പെടുകയാണ് ഇന്ന്. പിറ്റേ മാസം പോലും ശമ്പളം കിട്ടാൻ നടക്കുന്നില്ല. ഇതെല്ലാം ചോർന്നു ചോർന്നു പോവുകയാണ് ടാക്സ് ഇനത്തിലും പലിശ ഇനത്തിലും. അതുപോലെ തന്നെ ഇവന്മാരെല്ലാം വെട്ടിച്ച് മന്ത്രിമാർ, ഏത് മന്ത്രിയുണ്ട് KSRTCയെ വെട്ടിക്കാത്ത, അവന്റെ കുടുംബത്തിൽ കോടാനുകോടി ഉണ്ടാക്കാത്ത ഒരു മന്ത്രിയെ പറയാമോ? ആ പാവം ഇമ്പിച്ചി ബാബ ഉണ്ടായിരുന്നു, സത്യമാണ്, അയാൾ നല്ലൊരു മനുഷ്യനായിരുന്നു. പിന്നെ ഒരു ഓ ഭരതൻ എന്ന് പറയുന്ന ഒരു യൂണിയൻ നേതാവ് ഉണ്ടായിരുന്നു, അയാൾ നല്ല ഒരാളായിരുന്നു. ബാക്കി ഇന്നുള്ള എല്ലാവരും ഇതിന്റെ ഒരു സൈഡിൽ കൂടെ ഇൻക്ലാബ് സിന്ദാബാദ്, തൊഴിലാളി സിന്ദാബാദ് എന്ന് വിളിക്കുകയും മറുവശത്ത് കൂടെ കമ്മീഷൻ വാങ്ങിക്കുകയും, എന്തിന് പാർട്സ് ഇപ്പോൾ സാധനങ്ങൾ കൊടുക്കണമെങ്കിൽ ആദ്യം ചെന്ന് കാണേണ്ടത് MD അല്ല, ഇതിന്റെ ചില നേതാക്കന്മാരുണ്ട് ഇന്നത്തെ ഭരണ പക്ഷത്തുള്ള യുവമാരെ ചെന്ന് കണ്ട് യുവമാരെ സാങ്ഷൻ വാങ്ങിച്ച് യുവമാരെ ക്യാഷായിട്ട് തന്നെ ചെക്കായിട്ട് പോരെ കൊടുത്താൽ മാത്രമേ അതിനെയൊക്കെ നടപടിയെടുക്കാനും ശിക്ഷിക്കാനും പബ്ലിക് എന്റർപ്രൈസസ് ബ്യൂറോയെ നിങ്ങൾക്ക് സാധിക്കുമോ? വെറുതെ മനുഷ്യരെ പറ്റിക്കരുത്. നിങ്ങൾ ഇത്തരം കള്ള റിപ്പോർട്ടുകളൊന്നും എഴുതി ഉണ്ടാക്കരുത്. ഈ സാങ്കേതികത്വം പറഞ്ഞ് ഇതൊരു കോർപ്പറേഷനാണ് എന്നുള്ളത് മാത്രം, അല്ലെങ്കിൽ നിങ്ങളൊരു നിർദ്ദേശം ചെയ്യൂ, കൊടുക്കൂ, ഇതിനെ അങ്ങ് ക്ലോസ് ചെയ്യാനായിട്ട്, ലിക്വിഡേറ്റ് ചെയ്യാൻ ബ്യൂറോ ഓഫ് പബ്ലിക് എന്റർപ്രൈസസ് ആളുകളെ പറ്റിക്കാൻ പത്രത്തിൽ ഇങ്ങനെ കൊടുത്തല്ലോ, പട്ടിക തിരിച്ചിരിക്കുകയാണ് കുറേയൊക്കെ എന്നാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കമ്പനി അത് നഷ്ടം, ആളുകൾക്ക് 1600 രൂപ കൊടുക്കണം, നഷ്ടമാണെന്നാണ് ഇവർ ബ്യൂറോ ഓഫ് പബ്ലിക് എന്റർപ്രൈസസ്. പിന്നെ KSRTC 1314 കോടി രൂപ നഷ്ടമെന്നാണ്. ഇവർക്ക് ആര് കൊടുത്തു ഈ കണക്ക്? 2314 കോടി രൂപ KSRTCക്ക് കൊടുത്താലും തികയാത്ത രീതിയിൽ ഇതിൽ നിന്ന് അങ്ങോട്ട് ഡ്രാക്കുള ഊറ്റും പോലെ ഇതിന്റെ നിത്യ വരുമാനത്തെ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ വിടക്കാക്കി തനിക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ പറയുന്ന സകല ക്ഷേമ പദ്ധതികളും KSRTCയിൽ കൂടെയാണ് അതിന്റെ പ്രകടന പത്രിക നടപ്പാക്കുന്നത്. കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു യാത്രാ സൗകര്യം, ഫിസിക്കലി ഹാൻഡിക്യാപ്റ്റിന് അവർക്ക് കൊടുക്കുന്നു, MLAക്ക് MP-മാർക്കും അതിന് കൊടുക്കുന്നു ആനുകൂല്യം. ഇതിനെ ബൾക്ക് പർച്ചേസ് എന്ന് പറഞ്ഞിട്ട് പെട്രോൾ വാങ്ങുന്നതിന്റെ ചാർജ് പ്രത്യേകിച്ച് ഈടാക്കുന്നു. ഇതിന്റെ സീറ്റ് ബൈ സീറ്റായിട്ടുള്ള RTO അതിന്റെ ടാക്സ് അത് ഈടാക്കുന്നു. ഒരു കുത്തക സ്വകാര്യ മുതലാളിക്കൂടെ പോലും പെരുമാറാത്ത അത്ര ഒരു വൈര നിര്യാതന ബുദ്ധിയോടുകൂടിയാണ് ഈ സർക്കാരും ഈ പബ്ലിക് എന്റർപ്രൈസസ് ബ്യൂറോയിലുള്ള അംഗങ്ങൾ. ഇവർ വെള്ളാനകളെന്നല്ല ഇതിനെ പറയേണ്ടത്, നിങ്ങളെല്ലാം സാമൂഹ്യ ദ്രോഹികളാണ്. നിങ്ങൾ ഇങ്ങനെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കരുത്. KSRTCക്ക് എന്ത് നഷ്ടമാണ്? ഇതെന്തോ പുട്ടും കച്ചവടം ചെയ്യുന്ന, ദോശ കച്ചവടം ചെയ്യുന്ന ചായക്കടയാണോ KSRTC? നിങ്ങൾ ഏത് രീതിയിലാണ് ഇതിനെ കാണുന്നത്? ഇതൊരു പൊതുജന സേവന ഇതാണ്. ആളുകൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് യാത്രാ സൗകര്യം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ഇത്. ഇതിനെ നിങ്ങൾ ഈ ബ്യൂറോ ഓഫ് ലാഭനഷ്ടങ്ങൾ കുറഞ്ഞു, നഷ്ടക്കമ്പനികൾ കൂടി, അതിൽ KSRTC നഷ്ടമെന്നാണ് പറയുന്നത്. ഇത് വേറെ അങ്ങ് ചെന്ന് പറഞ്ഞാൽ മതി, ഞാൻ ആ വാക്ക് പറയുന്നില്ല. കഷ്ടമാണ്, നിങ്ങളെ ഓർത്ത് ലജ്ജിക്കുകയാണ്. എന്തിനാണ് നിങ്ങൾക്കെല്ലാം ഈ ബിരുദങ്ങളും മറ്റുമൊക്കെ കിട്ടിയിട്ടുള്ള ആളുകളാണല്ലോ ഈ ബ്യൂറോക്കകത്ത് ഉള്ളത്. നിങ്ങൾ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കൂ. നിങ്ങൾ താഴേക്കിടയിൽ ഇറങ്ങി വന്ന് ഒരു ബസ്സിൽ സഞ്ചരിക്കൂ. KSRTCയെ സംബന്ധിച്ച് ഒരു ചുക്കും നിങ്ങൾക്കറിയില്ല. വെറുതെ കള്ളം പറഞ്ഞ് പറ്റിച്ച് നിങ്ങളെ നിങ്ങൾക്ക് പെൻഷൻ ആവുമ്പോൾ വേറെ പോസ്റ്റുകൾ കിട്ടണം. ഇപ്പൊ എത്രയോ വിദഗ്ധന്മാർക്ക് പോസ്റ്റുകൾ കൊടുക്കുന്നുണ്ട്. 4 ലക്ഷം 5 ലക്ഷം രൂപ ശമ്പളവും കാറും വീടും ഒക്കെ ഉള്ള സൗകര്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടി. പക്ഷേ നിങ്ങൾ ഇവിടുത്തെ പാവപ്പെട്ട ഈ കേരളത്തിലെ ജനങ്ങളെയാണ് വഞ്ചിച്ചുകൊണ്ടാണ് യൂദാസിന്റെ പിന്നെ 30 കാശിന് വേണ്ടി ഒറ്റിക്കൊടുത്തെന്ന് പറഞ്ഞില്ലേ, അതുപോലെയാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്. ഇത് മഹാപാപമാണ്. നിങ്ങൾക്കും നിങ്ങളുടെ സന്തതികൾക്കും ഇതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും. അത്ര വേദനയോടുകൂടി പറയുകയാണ്. ഇതിൽ ജോലി ചെയ്യുന്ന പാവപ്പെട്ട ജീവനക്കാരും ഇതിൽ എല്ലുമുറിയ അവരെ ചോരും നേരെയും നീരും ചോരയും കളഞ്ഞ് 30-35 വർഷവും ജോലി ചെയ്തിട്ടുള്ള പാവപ്പെട്ട പെൻഷൻകാരും പെൻഷൻ കിട്ടാതെ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നിങ്ങൾ വീണ്ടും എരി തീയിൽ എണ്ണ കോരി ഒഴിക്കുന്ന പോലെ പറയാണ് KSRTC നഷ്ടത്തിലാണ് പോലും. എന്തോന്ന് നഷ്ടം? യാത്രാ സൗകര്യം ഫിസിക്കലി ഹാൻഡിക്യാപ്റ്റിന് അവർക്ക് കൊടുക്കുന്നു, MLAക്ക് MP-മാർക്കും അതിന് കൊടുക്കുന്നു ആനുകൂല്യം. ഇതിനെ ബൾക്ക് പർച്ചേസ് എന്ന് പറഞ്ഞിട്ട് പെട്രോൾ വാങ്ങുന്നതിന്റെ ചാർജ് പ്രത്യേകിച്ച് ഈടാക്കുന്നു. ഇതിന്റെ സീറ്റ് ബൈ സീറ്റായിട്ടുള്ള RTO അതിന്റെ ടാക്സ് അത് ഈടാക്കുന്നു. ഒരു കുത്തക സ്വകാര്യ മുതലാളിക്കൂടെ പോലും പെരുമാറാത്ത അത്ര ഒരു വൈര നിര്യാതന ബുദ്ധിയോടുകൂടിയാണ് ഈ സർക്കാരും ഈ പബ്ലിക് എന്റർപ്രൈസസ് ബ്യൂറോയിലുള്ള അംഗങ്ങൾ. ഇവർ വെള്ളാനകളെന്നല്ല ഇതിനെ പറയേണ്ടത്, നിങ്ങളെല്ലാം സാമൂഹ്യ ദ്രോഹികളാണ്. നിങ്ങൾ ഇങ്ങനെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കരുത്. KSRTCക്ക് എന്ത് നഷ്ടമാണ്? ഇതെന്തോ പുട്ടും കച്ചവടം ചെയ്യുന്ന, ദോശ കച്ചവടം ചെയ്യുന്ന ചായക്കടയാണോ KSRTC? നിങ്ങൾ ഏത് രീതിയിലാണ് ഇതിനെ കാണുന്നത്? ഇതൊരു പൊതുജന സേവന ഇതാണ്. ആളുകൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് യാത്രാ സൗകര്യം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ഇത്. ഇതിനെ നിങ്ങൾ ഈ ബ്യൂറോ ഓഫ് ലാഭനഷ്ടങ്ങൾ കുറഞ്ഞു, നഷ്ടക്കമ്പനികൾ കൂടി, അതിൽ KSRTC നഷ്ടമെന്നാണ് പറയുന്നത്. ഇത് വേറെ അങ്ങ് ചെന്ന് പറഞ്ഞാൽ മതി, ഞാൻ ആ വാക്ക് പറയുന്നില്ല. കഷ്ടമാണ്, നിങ്ങളെ ഓർത്ത് ലജ്ജിക്കുകയാണ്. എന്തിനാണ് നിങ്ങൾക്കെല്ലാം ഈ ബിരുദങ്ങളും മറ്റുമൊക്കെ കിട്ടിയിട്ടുള്ള ആളുകളാണല്ലോ ഈ ബ്യൂറോക്കകത്ത് ഉള്ളത്. നിങ്ങൾ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കൂ. നിങ്ങൾ താഴേക്കിടയിൽ ഇറങ്ങി വന്ന് ഒരു ബസ്സിൽ സഞ്ചരിക്കൂ. KSRTCയെ സംബന്ധിച്ച് ഒരു ചുക്കും നിങ്ങൾക്കറിയില്ല. വെറുതെ കള്ളം പറഞ്ഞ് പറ്റിച്ച് നിങ്ങളെ നിങ്ങൾക്ക് പെൻഷനാവുമ്പോൾ വേറെ പോസ്റ്റുകൾ കിട്ടണം. ഇപ്പൊ എത്രയോ വിദഗ്ധന്മാർക്ക് പോസ്റ്റുകൾ കൊടുക്കുന്നുണ്ട്. 4 ലക്ഷം 5 ലക്ഷം രൂപ ശമ്പളവും കാറും വീടും ഒക്കെ ഉള്ള സൗകര്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടി. പക്ഷേ നിങ്ങൾ ഇവിടുത്തെ പാവപ്പെട്ട ഈ കേരളത്തിലെ ജനങ്ങളെയാണ് വഞ്ചിച്ചുകൊണ്ടാണ് യൂദാസിന്റെ പിന്നെ 30 കാശിന് വേണ്ടി ഒറ്റിക്കൊടുത്തെന്ന് പറഞ്ഞില്ലേ, അതുപോലെയാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്. ഇത് മഹാപാപമാണ്. നിങ്ങൾക്കും നിങ്ങളുടെ സന്തതികൾക്കും ഇതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും. അത്ര വേദനയോടുകൂടി പറയുകയാണ്. ഇതിൽ ജോലി ചെയ്യുന്ന പാവപ്പെട്ട ജീവനക്കാരും ഇതിൽ എല്ലുമുറിയ അവരെ ചോരും നേരെയും നീരും ചോരയും കളഞ്ഞ് 30-35 വർഷവും ജോലി ചെയ്തിട്ടുള്ള പാവപ്പെട്ട പെൻഷൻകാരും പെൻഷൻ കിട്ടാതെ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നിങ്ങൾ വീണ്ടും എരി തീയിൽ എണ്ണ കോരി ഒഴിക്കുന്ന പോലെ പറയാണ് KSRTC നഷ്ടത്തിലാണ് പോലും. എന്തോന്ന് നഷ്ടം?